ഇത് ലൈലാമ്മ. ആലപ്പുഴ ജില്ലയിൽ പുറക്കാട് പഞ്ചായത്തിലാണ് ഈ അമ്മ താമസിക്കുന്നത്. ഈ അമ്മ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് തളർന്നു പോയതാണ്. രണ്ട് പെൺമക്കളുണ്ടായിരുന്നു. അവരെ വിവാഹം ചെയ്തയച്ചു. ഈ വീട്ടിൽ അമ്മയും പ്രായാധിക്യമായ ഭർത്താവും മാത്രമാണ് താമസം. ചോർന്നൊലിക്കുന്ന ഈ വീട്ടിൽ മിക്ക ദിവസവും ഇവർ പട്ടിണിയിലാണ് കഴിഞ്ഞു വരുന്നത്. ഈ കാണുന്ന കണ്ടത്തിൽ താമരപ്പൂ പിച്ചിയും കക്കാവാരിയുമാണ് ഇവർ ജീവിക്കുന്നത്.
പിന്നെ മോളെയും കൊണ്ട് പ്രസവത്തിന് പോയി.
ആ.
അങ്ങനെ കാലിൻ്റെ ഡിസ്ക് ഡിസ്ക് ഞരമ്പും കൂടെ ബ്ലോക്കായിപ്പോയി. അങ്ങനെ ഒന്നര വർഷത്തോളം കിടപ്പായിരുന്നു, വീൽ ചെയറിലൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് കടബാധ്യതയും മോടെ കല്യാണവും കഴിഞ്ഞ് അങ്ങനെ വന്ന സാഹചര്യത്തിൽ ഭർത്താവിനും വയ്യാത്തതാണ്. രണ്ട് മക്കളെ ഉണ്ടായിരുന്നു. അതിന് കല്യാണം കഴിച്ച് പിന്നെ എഴുന്നേക്കാനൊന്നും മേലായിരുന്നു. പിന്നെ ജോലിക്കൊന്നും പോകാതെ കിടക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പം ഇങ്ങനെ ചെറിയ കക്കാവാരും ഈ വയ്യാത്ത ഇത് വെച്ച് കടബാധ്യതകളും ലോൺ കൊണ്ടും നമ്മളിങ്ങനെ ഇറങ്ങി തിരിച്ചതാണ് തൊഴിലുറപ്പിനും. അല്ലാതെ വീടായിട്ട് സ്വന്തമായിട്ടൊരു വീടോ സ്ഥലമോ ഒന്നുമില്ല. ആ മക്കൾ ആ അവിടെ പിന്നെ പ്രൈവറ്റ് ക്രാഫ്റ്റിലാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ചികിത്സ എങ്ങനെയാ? ചെക്കപ്പ് നടന്നുകൊണ്ടിരിക്കും.
പ്രൈവറ്റിലാണ്. വണ്ടാനത്ത് കാണിച്ച് അവിടെ നിന്നെല്ലാം പിന്നെ തിരുമാറെടുക്ക കൊണ്ടുപോയി ആയുർവേദം കഴിച്ച് എന്നിട്ടൊന്നുമില്ല. ഇപ്പോൾ എല്ലാ വേദനകളും മരുന്നും കഴിച്ചുകൊണ്ടിങ്ങനെ ജോലിക്ക് പോകാതെ നിവർത്തിയില്ല. ആ മക്കളൊന്നുമില്ല നമുക്ക് വേലയെടുത്തോണ്ട് തരാൻ. പിന്നെ മരുമക്കൾ അവർക്ക് എത്രയെന്ന് പറഞ്ഞ് നമുക്ക് തരും.
ഇത് ഓപ്പറേഷൻ ചെയ്യേണ്ടതല്ലേ?
ഓപ്പറേഷൻ ചെയ്താൽ ഞാൻ എഴുന്നേക്കത്തില്ലെന്നാണ് പറയുന്നത്. പിന്നെ മരുന്ന് കൊണ്ടിങ്ങനെ നിൽക്കുക. വേറെ ജോലികൾക്കൊന്നും നമുക്ക് പോകാൻ പറ്റത്തില്ല. ഒരു വീട്ടു ജോലി ചെയ്തോ അങ്ങനെയൊക്കെ ജീവിച്ചതാണ്. കക്കാവാരിയും വീട്ടു ജോലി ചെയ്ത് ഒക്കെ നമ്മൾ ജീവിച്ച് ഇപ്പം ഒന്നിനും പോകാൻ മേലാത്തൊരവസ്ഥ. ഇങ്ങനെ പോയി നമ്മൾ ജീവിക്കുന്ന, അല്ലാതെ വേറെ മാർഗങ്ങളൊന്നുമില്ല. സ്വത്തോ ഒന്നുമില്ല, ആരും സഹായിക്കാനുമില്ല. അല്ല ചേച്ചിക്ക് പേടിയില്ല വെള്ളത്തിൽ? ചേച്ചിക്ക് അങ്ങനെ പേടിയാണോ?
പോകാനും പറ്റില്ല. വെള്ളം വീഴും. അതുപോലെ നല്ലൊരു കതവ് പോലുമില്ല. അത് ജനലെല്ലാം പോയി കിടക്കും. ഇപ്പോൾ ഓരോരുടെ സഹായം കൊണ്ടാണ് ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ആ വീടിൻ്റെ സ്ഥിതി കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. ആ, എല്ലാവരും സഹായിച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ നമുക്കിന്നെ പറയാനുള്ളത്.
ചോർന്നൊലിക്കുന്ന വീട്ടിൽ മരുന്നിനും ആഹാരത്തിനും പോലും പണമില്ലാത്ത അവസ്ഥയാണ്. നമ്മുടെ ചുറ്റിലും ഇതുപോലെ ഒരുപാട് ജീവിതങ്ങളുണ്ട്. നമ്മളാൽ കഴിയുന്ന സഹായം നൽകിയാൽ ഒരുപാട് കുടുംബങ്ങൾ രക്ഷപ്പെടും.